വൈകുന്നേരമായി. അപ്പോഴത്തേനുമേ മഴക്കാലത്ത് കഴിക്കാനായിട്ട് വേനൽക്കാലത്ത് ഉണങ്ങി വെച്ച നമ്മുടെ കപ്പയാണ് കേട്ടോ. നോക്കിയേ, ഇത് ഇങ്ങനെയൊക്കെ ഉണങ്ങി വെച്ചാൽ നമുക്ക് മഴ പിടിക്കുമ്പോ, നല്ല മഴ പിടിക്കുമ്പോ ഒരു കട്ടൻ ചായയുടെ കൂടെ കഴിക്കാൻ നല്ലതല്ലേ. അപ്പൊ നമുക്ക് ഇത് ഇച്ചിരി വറുത്ത് കഴിച്ചാലോ? ഇതാ ഞാൻ ഒരു പിടുത്തം എടുത്തിട്ടുള്ളൂ കേട്ടോ, ഇനി ഇരിപ്പുണ്ട്. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഇച്ചിരി ഇച്ചിരി വറുത്ത് തിന്നാം. ആദ്യത്തെ ഒരു വലിയ അടമഴ വന്ന ദിവസം ഞാൻ ഇച്ചിരി വറുത്ത് ഞങ്ങൾ എല്ലാവരും കൂടെ കഴിച്ചായിരുന്നേ. അപ്പൊ ഇന്ന് ഇച്ചിരി വറുക്കാന്ന് വെച്ചു. ഒരു പാൻ അടുപ്പ വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കണം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. നമുക്ക് അതിലേക്ക് നല്ല പോലെ എണ്ണ ചൂടായാലേ നമ്മുടെ കപ്പ ഇങ്ങനെ പൊള്ളി വരുവുള്ളേ. അതുകൊണ്ട് തന്നെ നല്ല പോലെ ചൂടാവണം, കരിഞ്ഞു പോകാതെ നോക്കണം. അപ്പം ഇതാ നോക്കിയേ, എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്, തിളച്ച് നന്നായിട്ട് കേട്ടോ. കപ്പ ഇട്ട് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് നമുക്ക് കോരിയെടുക്കാവേ. ടിഷ്യൂവിന്റെ പുറത്തോട്ടാ നമ്മൾ കോരിയിട്ട്. ഇനി ആ ടിഷ്യൂ അങ്ങ് മാറ്റണം. ഇനി ഒരു പണിയുള്ള എന്നാന്നറിയോ, ഉപ്പുനീര് തളിച്ചു കൊടുക്കണം. ഇച്ചിരി ഉപ്പുനീര് അങ്ങ് തളിക്കണേ. എന്നിട്ട് ഇതാ കപ്പ ഇവിടെ റെഡിയായി. നമുക്കിനി ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം നമ്മുടെ കപ്പ. നമ്മുടെ കപ്പ വറുത്ത ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതാ കട്ടൻ ചായ. എന്താ സുഖം അല്ലേ? ഇപ്പോഴത്തെ പുതിയ പിള്ളേർ പറയുന്ന പോലെ കട്ടൻ ചായയും കപ്പ വറുത്തതും ജോൺസൺ മാഷിന്റെ ഒരു പാട്ടും. നിങ്ങൾ ഉണങ്ങി വെച്ചിട്ടുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ വറുത്ത് കഴിച്ചു നോക്കൂ കേട്ടോ.